ഇതാ പൊട്ടിക്കുന്നു.
ഏതിനെ കൊളുത്ത് കുഴപ്പമില്ല, ഇത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരും.
Mishka Mishka hi happy Diwali.
My YouTube channel. അപ്പം നമ്മൾ ഇന്ന് ദീപാവലി ആയിട്ടുള്ള വിശേഷമാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോണ ഗൈസ്.
മേലെ
ഹായ് ഗൈസ്, നമ്മൾ ദീപാവലി പടക്കം പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെയാ നോക്കാം.
എന്തൊക്കെയാ നോക്കാം.
ആ ഇത് എന്താണെന്ന് അറിയണ്ടേ?
Sky shot.
Sky shot.
ടെൻടടേൻ. ഇതവര് തരുന്നതാണ്. ഇത് ഇത് സെറ്റായിട്ട് ഒരു തീപ്പെട്ടിയുണ്ട്, ഒരു മെഴുതിരിയുണ്ട്. ഓ, അങ്ങനെയാണ്.
ഈ തിരിയിട്ട് കൊളുത്തി പറഞ്ഞാൽ പഠിക്കും.
ഇങ്ങനെ വെച്ചിട്ട് കൊളുത്താണ്.
അങ്ങനെ കൊളുത്തത് അതേ വീട് ഓപ്പൺ ആയി പോകും.
ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല തന്നെ. അങ്ങനെയാണ്. ഓക്കെ, ഇതിന്റെ പേരെന്താണ്?
Sky shot.
ആ
ഹലോ ഗൈസ്, നമ്മളിപ്പോ സ്കൈ ഷോട്ട് മേടിക്കാൻ പോട്ടോ.
എന്താ ഇങ്ങനെ
ആഹാ,
ഇത് ഓരോന്ന്
അവിടെയാണ് നൂല് വരുന്നത്. അതാ നൂല് കാണിക്കും.
ഓ,
നൂല് അതാ
കൊളുത്തി വേണം.
ഇവിടെ നൂലുള്ളത് അല്ലേ? ഏതാ?
നൂലല്ല.
അപ്പുറത്തുണ്ട് പറ്റിയ ഉണ്ടാവും.
ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ വെക്കുക, വെച്ചുകൊണ്ട് അത് കൊളുത്തുക.
കണ്ട, അപ്പുറത്തുണ്ട്. ഇതാ ഇവിടെ ഒന്നുണ്ട്.
ആ ആ
പെരിയത്താ.
ഇതാണ് പല കളറായിട്ട് വരുന്ന സാധനം അല്ലേ വെച്ചാ? ആ, ഞാൻ ഇത് കണ്ടില്ല കേട്ടോ അന്ന് കൊളുത്തപ്പോ. ഓക്കെ,
നീ
ഇങ്ങനെ വെച്ചുകൊണ്ട്
നീ ഉണ്ടായിരുന്നില്ല അപ്പൊ ഒന്ന്
ഇല്ല,
അന്നുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. പൊട്ടിക്കപ്പോഴാണ് ഞാൻ കണ്ടത്.
ആ ഇങ്ങ ഇത് അതെടുത്തില്ല.
എന്റെ വയറിലും തട്ടണ്ട കൊണ്ട് വേറെ സ്ഥലത്ത് പോയി.
അതെടുത്തു, ഞാൻ ഫോട്ടോ എടുത്തു. അവിടുന്ന് വായിപ്പിക്കാൻ.
ഞാനാ പറഞ്ഞത് അവിടെ.
കൊണ്ടുപോവാ.
ആ അതാ
ആരാ?
എന്നാ നിശാമ്മ.
അമ്മായി. ഏ, ഇതൊക്കെയല്ലേ വീഡിയോ എടുക്കണ്ടേ?
Hi guys.
കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും.
ഇതേമാതിരി വിഷുവിന് പൊട്ടിക്കുമ്പോ
ആ,
ഇത് കഴിഞ്ഞിട്ട് ഇത് വരും.
നാവിക്ക് ഡേറ്റ് ആയിട്ടിരിക്കുകയായിരുന്നു.
ഇതിലാ കൊളുത്തണ്ടേ കേട്ടോ.
ഇപ്പൊ ആറ് മാസമായി കുട്ടിക്ക് ദീപാവലി.
ഏഴ് മാസമായി.
ഏഴ് മാസമായി.
ഇതിൽ ഇപ്പുറത്ത് വേണ്ട,
ഏഴാം മാസം നമ്മൾ അടുത്ത
അടുത്ത ദീപാവലി ഇതാ പൊട്ടിക്കുന്നു.
ഏതിനെ കൊളുത്ത് കുഴപ്പമില്ല, ഇത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരും.
Mishka Mishka hi happy Diwali.
ആ ആ
അപ്പോ
ഇപ്പോഴാണ് എല്ലാരും പൊട്ടിക്കണേ.
ദുവാ ദുവാ ഇറങ്ങണില്ലെങ്കിൽ ഞാൻ ദുവാനോടും കൊണ്ടുവന്നിട്ടുണ്ടാവും. ദുവാ നല്ല ഉറക്കത്തിലാണ്.
ഇതോ കൊണ്ടുവന്നാ പിന്നെ അവള് കരച്ചിൽ നിർത്തില്ല guys. Happy Vishu, happy Vishu, happy Happy Deepavali.
Happy Vishu, happy Deepavali,
Happy Deepavali.
Happy Diwali,
happy Deepavali,
ആ പറ, ശരി, ഒന്നുകൂടി പറയാ, കട്ടാക്ക പാ മീൻ
happy Diwali.
happy Diwali.
ആ ഞാൻ പറയാം, ഞാൻ പറയാം കേട്ടോ.
എന്റെ മനസ്സിൽ ഹാപ്പി ദിവാലി.
ഓക്കെ, ഞാൻ എങ്ങനെയുണ്ട് കാണാൻ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ
ഹായ് ഗൈസ്,
ആണ് പടക്കം.
ദീപാവലി.
നമ്മൾ ടെറസിന്റെ മേലെയാണ് ഇപ്പോ. ഇങ്ങനെ കാണിക്ക, എന്നെ കാണിക്ക.
ആ
ഞങ്ങൾ ടെറസിന്റെ മേലെയാണ് ഗൈസ്.
നിക്ക് ഇവിടുന്ന് മാറിക്ക, അല്ലെങ്കിൽ പടക്കം അങ്ങനെ വന്ന് വീണ് തലയിൽ വീഴും.
എല്ലാ ഇവിടെ എല്ലാരും വന്ന് നിൽക്കുന്നുണ്ട് family മൊത്തം വന്ന് നിൽക്കണം.
അയ്യോ അയ്യോ,
ഇനി നമ്മളെല്ലാരും ആ സുവർണ ആവശ്യം നോക്കിക്കൊണ്ട് നിൽക്കണം, ഇങ്ങനെ പൊട്ടുന്നത്
അതാ മുഖം മറിച്ചു.
ഇതിന്റെ പേരെന്താണ്?
കാത്തിരിക്കാൻ.
ഇതിന്റെ
അല്ല, അവിടെ കാണുന്നുണ്ട് അവര് പൊട്ടിക്കാൻ.
Multi colour
ഞങ്ങൾ രണ്ടു മൂന്ന് പേരെ വിട്ടിട്ടുണ്ട്.
ഫൺവർ ഫൺവർ.
ഇവിടെ ഉണ്ടായിരുന്നുണ്ട്.
ആ
പ്ലേ ചെയ്താ
ആ ഓക്കെ, കൊളുത്തിക്കോളൂ.
പ്ലേ ചെയ്താ പ്ലേ ചെയ്താന്ന്
മാറിക്കാ സച്ചു, മാറി ഇങ്ങോട്ട് വാ.
ചോട്ടുവാ ചോട്ടുവാ നിൽക്കുക.
പ്ലേ ചെയ്തു.
സച്ചു ഇങ്ങോട്ട് വാ, സച്ചു ഇങ്ങോട്ട് വാ.
ഇജ്ജ് അങ്ങോട്ട് വാടാ.
സാരിഷ ഇങ്ങോട്ട് വാടാ. ഇത് എവിടേക്കാ പോണ? എന്നെ കാണില്ലയോ? എവിടേക്കാ?
ഇറക്കി വെക്കുന്നു, ഇറക്കി വെക്കണം,
വണ്ടി പോവാ റബ്ബേ, വണ്ടി.
ഇറക്കി വെക്കട്ടെ.
നിന്ന് നിന്ന്
ഏ അതാ നമ്മുടെ മേത്തൊക്കെ വീണു. എന്റെ കുട്ടീനെ നോക്കിയത് പോയിട്ട്. എന്റെ വണ്ടി എന്തായി? എവിടേക്കാ വരുന്നേ? തുണിയിലൊക്കെ വീഴോ? സച്ചു
ഒരു കുഴപ്പമില്ല, മിണ്ടാണ്ടിരിക്ക്.
ഏ നല്ല സൗണ്ട് ഉണ്ട്. അടുത്താണ് വീഴുന്നത്. സ്ഥലമൊക്കെ പേടി അടിക്കുന്നു.
ഞാൻ ഇറങ്ങ.
അങ്ങനെ കഴി-
Happy Diwali. ഉണ്ട് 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 ഉണ്ട്.
ഇല്ലല്ല, ഇനിയുണ്ട്, ഇനിയുണ്ട്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
എത്ര ഷോട്ടായി?
ഇതാ ഓ കുറച്ച് ഇപ്പൊ അവിടെ നീ അതാ ഇവിടെ ഒക്കെ കഴിഞ്ഞിട്ടാ വന്നു.
സൂപ്പറായിരുന്നു നീ വന്നത്.
കഴിഞ്ഞ.
കാണിക്ക് പേടിച്ചാ?
സത്യമ്മ പേടിച്ചു.
സത്തുമ്മ പേടിച്ചാ? സത്തുമ്മ പേടിച്ചടി സത്തുമ്മ.
എന്താ എല്ലാരും അകമ്പടിക്കണ?
സത്തുക്കുട്ടി പേടിച്ചാ?
അത് ചോട്ട് പീസാവും.
അല്ല, ആ.
ഇല്ല, ആർക്കും.
അങ്ങനെ ഞങ്ങൾ ഗംഭീരമായി ദീപാവലി ആഘോഷിച്ചു കഴിഞ്ഞു.
നിറയെ ഷോർട്ട്.
ഇല്ല, തന്നെയുണ്ട്. ഹായ്, ദീപാവലി ആശംസകൾ.
അടുത്ത mini വ്ളോഗുമായിട്ട് വരാം.
ദീപാവലിയായിട്ട് ഇപ്പൊ ഫോണ് പൊട്ടിക്കാൻ പോവാണ്.
നമ്മളിവിടെ പടക്കം പൊട്ടിച്ചു കഴിഞ്ഞു.
ഇപ്പൊ ഫോൺ.